സൗദിയിൽ മസ്ജിദുകളിൽ നിന്നും വൈദ്യുതി മോഷണം വ്യാപകമായി. കഴിഞ്ഞ ദിവസങ്ങളിൽ മാത്രം മൂന്നിടങ്ങളിലാണ് വലിയ തോതിലുള്ള വൈദ്യുതി മോഷണം കണ്ടെത്തിയത്. പിടികൂടുന്നവർക്കെതിരെ കടുത്ത നടപടികളാണ് സ്വീകരിക്കുന്നത്.
മസ്ജിദുകളെ കേന്ദ്രീകരിച്ചാണ് വൈദ്യുതി മോഷണം. സ്ഥാപനങ്ങളിലേക്കും വീട്ടാവശ്യത്തിനുമായി വൈദ്യുതി മോഷ്ടിച്ച കേസുകളാണ് പിടികൂടിയത്. ഏറ്റവും ഒടുവിലായി മോഷണം പിടികൂടിയത് ജീസാനിലാണ്. ജീസാൻ പ്രവിശ്യയിലെ സൊബ്യയിലാണ് വിദേശി പിടിയിലായത്. തൊട്ടടുത്തുള്ള മസ്ജിദിൽ നിന്നും വീട്ടാവശ്യത്തിനായാണ് ഇയാൾ വൈദ്യുതി മോഷ്ടിച്ചത്. ഭൂമിക്കടിയിലൂടെ ചാൽക്കീറി കേബിൾ വലിച്ചായിരുന്നു മോഷണം. കഴിഞ്ഞ ദിവസങ്ങളിൽ റിയാദിലും സമാന കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. രണ്ട് പള്ളികളിലായിരുന്നു റിയാദിലെ മോഷണം. വലിയ രീതിയിലുള്ള വൈദ്യുതിയാണ് മോഷ്ടിച്ചത്. സൂപ്പർ മാർക്കറ്റ്, മൂന്ന് നിലകളുള്ള സ്കൂൾ എന്നിവയാണ് വൈദ്യുതി മോഷ്ടിച്ചത്. ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന എയർ കണ്ടീഷൻ, റെഫ്രിജറേറ്റർ, ഉയർന്ന വൈദ്യുതി ആവശ്യമായ ഉപകരണങ്ങൾ തുടങ്ങിയവയാണ് സൂപ്പർ മാർക്കറ്റ് മോഷ്ടിച്ചത്. പള്ളിയുടെ വൈദ്യുതി മീറ്ററിൽ നിന്ന് നേരിട്ടായിരുന്നു മോഷണം. മൂന്ന് നില പ്രവർത്തിക്കാൻ ആവശ്യമായി വരുന്ന മുഴുവൻ വൈദ്യുതിയുമാണ് സ്കൂൾ സമീപത്തെ പള്ളിയിൽ നിന്നും മോഷ്ടിച്ചത്. പള്ളിയുടെ കവാടമടക്കം സ്കൂൾ കയ്യേറിയതായും പരിശോധനയിൽ കണ്ടെത്തി. ഇസ്ലാമിക കാര്യ മന്ത്രാലയത്തിന്റെ പരിശോധനയിലാണ് മോഷണം കണ്ടെത്തിയത്. വൈദ്യുതി മോഷണവുമായി ബന്ധപ്പെട്ട കണ്ടെത്തലുകൾ കൂടുതൽ പരിശോധിച്ചു വരികയാണ്. അന്വേഷണങ്ങൾ പൂർത്തിയാക്കി ഉടൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും മന്ത്രാലയം അറിയിച്ചു. Mishal Cherpulassery, MediaOne, Riyadh.